ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's kitchen ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
Aliya bhatt milk കേക്കാണ് ഉണ്ടാക്കുന്നത്. വൺ കെ ജി അതിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരു ഒരു കപ്പ് മൈദ, ഇത് അര കപ്പാണ്, ഇതിന് രണ്ട് കപ്പ്. ഒരു കപ്പ് മൈദ, അതിൽ നിന്ന് ഒന്നര ടേബിൾ സ്പൂൺ മാ ഒരു ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ, ഇത് അര ടേബിൾ ഇത് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കാലുപ്പ്. മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കാം. പ്രീഹീറ്റ് ചെയ്യാൻ വെക്കാം. കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പാത്രം നമുക്കൊന്ന് സെറ്റപ്പ് ആക്കി വെക്കാം. നാല് മുട്ടയാണ് ഇതിലേക്ക് മൂന്ന് മുട്ട ഒഴിച്ചിട്ടുണ്ട്. മിക്സിയുടെ ജാറിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് നാലാമത്തെ മുട്ട, മൂന്നെണ്ണം ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു. നാലാമത്തെ ഇതിലേക്ക് അര ടീസ്പൂൺ പിന്നെ വാനില എസൻസ് ഒഴിച്ച് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. മുട്ട അടിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ച് അതുകൂടി ഇട്ട് നമുക്ക് അടിച്ചിട്ട് വരാം. നമുക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. അര കപ്പ് വെച്ചിട്ട് നമുക്കൊന്ന് അടിച്ചിട്ട് വരാം. ഇത് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിത് നമ്മുടെ ഇതിലേക്ക് ബൗളിലേക്ക് ഒഴിക്കാം. അടിച്ച് വെച്ചേക്കുന്ന മൈദ നമുക്ക് ഇതിലേക്ക് ഇടാം. മൂന്നോ തുള്ളി നാരങ്ങയുടെ നീര്. ഈ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ച് നമുക്ക് മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റ് ഓവനിൽ വെച്ച് നമുക്ക് ബേക്ക് ചെയ്ത് എടുക്കാം. ഇതിൻ്റെ കേക്കിന് ആവശ്യമായ നമുക്ക് മിൽക്ക് റെഡിയാക്കാം. ഇതിലേക്ക് ഒരു കപ്പ് പാല് ഒഴിക്കുക, മുക്കാൽ കപ്പ് മിൽക്ക് മേഡ്, മുക്കാൽ കപ്പ് വിപ്പിംഗ് ക്രീം. മിക്സ് ചെയ്യും. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം. കേക്കിൻ്റെ ഇത് മിൽക്ക് കേക്ക് റെഡിയാക്കാൻ വേണ്ടി ഇനി കേക്ക് ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലെ മേളിലത്തെ എല്ലാം നമുക്കൊന്ന് കണ്ടിച്ച് മാറ്റാം. കേക്ക് നമ്മൾ അതിൻ്റെ പുറവശവും സൈഡും എല്ലാം നമ്മൾ ഇതാക്കിയിട്ടുണ്ട്, ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിൽക്ക് നമ്മൾ റെഡിയാക്കിയത് ഇതിലേക്ക് ഒഴിക്കാം. ഇതൊരു പോർ സ്പോർക്ക് കൊണ്ട് ഇത് നമുക്ക് ഇങ്ങനെ കുത്തിയിട്ട് നമ്മുടെ മിൽക്ക് ഇതിലേക്ക് ഒഴിക്കാം.
നമ്മൾ സ്പൂണും കൊണ്ട് ഈ മിൽക്ക് ഒന്ന് ഇളക്കിയിട്ട് ഇതുപോലെ കുഴിവുള്ളൊരു പാത്രത്തിൽ വെക്കണം. എന്നിട്ട് നമുക്ക് ഈ മിൽക്ക് ഇതിലേക്ക് ഒഴിക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കും. കുത്തി കൊടുക്കുക. ഇതിലേക്ക് ഇറങ്ങണം. ഇത് നല്ല സോഫ്റ്റ് പോലെ ഇരിക്കും. ഇതിനകത്ത് ഈ മിൽക്കിനകത്ത് അലിഞ്ഞ് ചേർന്ന് കേക്ക്. അടിച്ചെടുത്ത വിപ്പിംഗ് ക്രീം ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് ഐസിങ്, മേളിൽ മാത്രം, മേളിലും സൈഡിലും മാത്രം. ഒത്തിരി കട്ടി വേണ്ട, കുറച്ച് കട്ടിക്ക്. സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ മിൽക്ക് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിച്ചു നോക്കാം. നമ്മുടെ ബാലൻസ് ഉള്ള മിൽക്ക് ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് എൻ്റെ മോക്കാണ് ഞാൻ ആദ്യം കൊടുക്കുന്നത്. എൻ്റെ മോക്കാണ് ഞാൻ ആദ്യം കൊടുക്കുന്നത്. നല്ലതാണല്ലോ ലിനു മോളെ?
സൂപ്പറായിട്ടുണ്ട്.
ഞങ്ങളുടെ ഇവിടെ വേറൊരാളുണ്ട്, ആൾക്കാണ് വാ ആൾ രുചിച്ച്. നല്ലതാണോ മരിയ?
നന്നായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.